ഹലോ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോന്നി ആനക്കൂട് കാണാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ടിക്കറ്റ് എടുത്ത് വേണം കയറാനായിട്ട്. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ആ, പതിനഞ്ച് രൂപയാണ് വരുന്നത്. അപ്പോൾ മുതിർന്നവർക്കൊക്കെ ഇനി നാൽപ്പത് രൂപയാണ് ഇതിന്. പിന്നെ നമ്മൾ ഈ കാറൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ അതിന് പ്രത്യേകം ചാർജാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതേ നമ്മൾ അങ്ങോട്ട് നടക്കുകയാണ്. ഇതാണ് നമ്മുടെ ആനക്കൂട്. ദേ കോന്നി ആനക്കൂട് എന്ന് ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, സന്ദർശകരുടെ ശ്രദ്ധയ്ക്ക് നമ്മൾ ഈ ആനയൊക്കെ കാണാൻ പോകുമ്പോ അതിനെ തൊടരുത്, ഇങ്ങനെ നമ്മൾ ഈ ബിസ്ക്കറ്റ് ഒക്കെ വാങ്ങിക്കുവാണെങ്കിൽ അതിനൊന്നും കൊടുക്കരുത്, പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കരുത്, അങ്ങനൊന്നും ചെയ്യരുതെന്നാണ് നമ്മുടെ ഈ ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ എനിക്ക് നമുക്കിനി അങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാവേ. ഇവിടെ ഇപ്പൊ ആനയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ആ ഉണ്ടാ. ആ നമ്മൾ ഇനിയും പോകുന്ന സ്ഥലത്തൊക്കെയാണ് നമ്മളിപ്പോ ആനയെ കാണാൻ പോകുന്നത്. അപ്പൊ ദേ ഇവിടെ ആനയുടെ ഒക്കെ ശില്പം ഇങ്ങനെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. അവിടൊക്കെ മയിലുണ്ട്. ആ അപ്പൊ നമ്മൾ എവിടെ വന്നാലും കാണുന്ന ഒരു ഐറ്റം ആണ് നമ്മുടെ ആമ്പല്. അതായത് നമ്മുടെ വയലറ്റ് കളറിലെ നമ്മുടെ ആമ്പല് നമ്മൾ എവിടെ പോയാലും നമ്മൾ കാണുന്നതാണ്. ദേ ഇവിടെ ആമ്പലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ആന കുട്ടിയാനയൊക്കെ നിർമ്മിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇത് നമ്മുടെ മ്യൂസിയം ആണ്, എലിഫന്റ് മ്യൂസിയം ആണ്. ദേ ഇത് നമുക്ക് എന്തായാലും അങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം വാ. അപ്പൊ ദേ ഇവിടെ രണ്ട് ആനക്കൊമ്പ് പോലെ ഇങ്ങനെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു ആന നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ആനയ്ക്ക് ചിറകൊക്കെ ഉണ്ട്. ദേ ദേ ഇതാണ് നമ്മുടെ ആനക്കൊമ്പ്. പക്ഷെ ഇത് യഥാർത്ഥ ആനക്കൊമ്പാണോ എന്നൊന്നും എനിക്കറിയത്തില്ല, അല്ലെന്ന് തോന്നുന്നു. ദേ ആനക്കൊമ്പ് പോലെ നിർമ്മിച്ചു വെച്ചിരിക്കുകയാണ്. ആ, അപ്പൊ ദേ നമ്മള് നമ്മുടെ എലിഫന്റ് മ്യൂസിയത്തിലോട്ട് കേറാൻ പോവാണ്. അപ്പൊ നമ്മുടെ പാദരക്ഷകളൊക്കെ ന- നമ്മള് ഇവിടെ വേണം ഇട്ടിട്ട് വേണം നമ്മൾ കേറാനായിട്ട്. നമുക്ക് ചെരുപ്പിട്ടോണ്ടൊന്നും കേറാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് കേറുമ്പോ തന്നെ welcome to elephant museum Konni എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് welcome ചെയ്യാനായിട്ട് ദേ നമ്മുടെ ആനക്കൂട്ടനും ദേ ഇവിടെ വന്നിരിപ്പുണ്ട്. ഒരു ഫോട്ടോ കൂടെ എടുത്തേര്. ഓ അപ്പൊ ദേ ഇവിടെ ഒരു ആനയെ ദേ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഓ യഥാർത്ഥം പോലെ തന്നെ ഉണ്ട്. പക്ഷെ നമുക്ക് ഇതിനൊന്നും തൊടാൻ പറ്റത്തില്ല. അതിനാണ് ഇതുപോലെ ഇങ്ങനെ വളയമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ദേ ഇതാണ് നമ്മുടെ ആനക്കൂടിന്റെ മാതൃകയാണ് ദേ ഇത് കണ്ടോ. നമ്മൾ ഇപ്പൊ ഞാൻ കാണിച്ചു തന്നായിരുന്നല്ലോ ആനക്കൂട്, ആ ആനക്കൂടാണ് ദേ ഇത്.
ആന തളയ്ക്കുന്നതും ഒക്കെയാണ് ദേ. ഇവിടെ എല്ലാത്തിന്റെയും മാതൃകയാണ് കൊടുത്തിരിക്കുന്നത് ദേ. അപ്പൊ ദേ ഇത് നമ്മുടെ ആനകളുടെ പരിണാമമാണ് ദേ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് ഇവിടെ എഴുതിയും വെച്ചിട്ടുണ്ട്. പിന്നെ ദേ നമ്മള് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആനകളുടെ അസ്ഥി അസ്ഥി ദേ ഇവിടെ ഉണ്ട് ദേ. അതായത് എല്ലുകളുണ്ട്. സ്കെൽറ്റൻ ആണ് ദേ ഇവിടെ കൊടുത്തിരിക്കുന്നത്. പക്ഷെ നമ്മൾക്ക് ഇതിനൊന്നും തൊടാൻ പറ്റത്തില്ല. ആ അപ്പൊ ദേ നമ്മുടെ ആനയെ തളയ്ക്കാനായിട്ട് പാപ്പാമാര് കൊണ്ട് നടക്കുന്ന ആയുധങ്ങളാണ് ദേ ഇത്. മുള്ളട, പിന്നെ ഇടച്ചങ്ങല, അങ്ങനെയുള്ള അതിന്റെയൊക്കെ പേരൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്കുശം അങ്കുശം അങ്കുശം, പിന്നെ കത്തിയുണ്ട്. ദേ ഇത് ദേ നമ്മുടെ ആനയുടെ പല്ലാണ് കേട്ടോ. ഇത് നമ്മുടെ ആനയുടെ പല്ലാണ്. ഇത് കൊമ്പ് ചുറ്റി, ഇത് കൊമ്പ് ചുറ്റിയാണ്. ഇത് കൊമ്പേ ചുറ്റുന്ന കൊമ്പേ ചുറ്റുന്ന സാധനമാണ്. ഇത് ആനക്കെണിയാണ്. ദേ ഇത് ആനക്കെണിയാണ്, ആനക്കെണി. മുട്ടുചിരട്ടയാണ് ദേ ഇത്. ആനയുടെ ചിരട്ടയാണ്, മുട്ടിലെ ചിരട്ടയാണ് ദേ ഇത്. അപ്പൊ ദേ ഇത് ആനയുടെ തലയോട്ടിയാണ് ദേ അത്. അപ്പൊ ദേ ഇത് കീഴ്ത്താടിയല്ലാണ്, നമ്മുടെ താടിയല്ലാണ് ദേ. ആനയുടെ ആനയുടെ താടിയല്ല എന്തുവായിരുന്നു? ആ അച്ചി അതെന്തോ ഇത്? ഓ ഇത് സൈഡ് സൈഡ് വരി പല്ലിന്റെ ഒരു ഭാഗമാണ് ഇത് വെച്ചിരിക്കുന്നത്. നമുക്ക് എനിക്ക് അങ്ങോട്ട് എത്തി കാണാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ പൊക്കി കാണിക്കാം, ഒന്ന് പൊക്കി കാണിച്ചെന്ന്. അപ്പൊ ദേ ഇത് ആനയുടെ മദപ്പാട് കാലത്ത് ആ മദപ്പാടിന് ജലം ഇങ്ങനെ ഒഴുകി വരുന്നതാണ്. അതിനെ പറ്റിയാണ് ദേ ഇവിടെ എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പൊ ദേ ഇത് കൂപ്പിന്ന് തടി എടുക്കുന്ന രംഗങ്ങളാണ് ദേ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ദേ മരമൊക്കെ വെട്ടി ലോറി കയറ്റി കൊണ്ടുവന്നാണ് ആനയെ കൊണ്ട് ആ, ഈ തടിയൊക്കെ വലിപ്പിച്ച് ലോറിയിലൊക്കെ കയറ്റിയുള്ള രംഗങ്ങളാണ് നമ്മുടെ ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അപ്പൊ ദേ ഇത് ആന കാട്ടിൽ നിന്ന് വെള്ളം കുടിക്കാൻ വരുന്ന രംഗങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ, ഒരാള് വെള്ളത്തിൽ ഇറങ്ങി കുളിക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ വെള്ളത്തിലോട്ട് ദേഹത്തൊക്കെ ചെളിയാക്കിയിട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങാനായിട്ട് പോവാണ്. കരിങ്കുരങ്ങ്, ചെറുതേൻ കിളി, നീലത്തത്ത, നീലത്തത്ത, കാട്ടുഞാലി, പക്ഷി. അപ്പൊ ദേ നമ്മളിവിടെ കാണിച്ചല്ലേ ഇങ്ങനെ കടുവ, മാന, ആന അങ്ങനെയൊക്കെ ഉള്ള ജീവികളുടെ ഫോട്ടോയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ദേ അതിന്റെ പേരും ദേ നമ്മുടെ ഇവിടെ ഈ ഒരു സാധനത്തിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മുടെ ഈ സ്വിച്ച് ഒക്കെ ഓൺ ആക്കുമ്പോ ഏതൊരു ഇപ്പൊ കടുവയാണോ ആനയാണോ നമുക്ക് സെലക്ട് ചെയ്ത് ആ ഇതുപോലത്തെ ബട്ടണിൽ ഏതെങ്കിലും ഒരെണ്ണം ഇഷ്ടപ്പെട്ടതിനകത്ത് തൊട്ടാലാണെങ്കിൽ നമ്മുടെ ഈ ബോക്സുകളിൽ നിന്ന് ഒരെണ്ണത്തിനകത്തുനിന്ന് നമുക്ക് ഈ ഈ കടുവയായാലും എന്തോത്തിന് നമ്മൾ ഈ വെക്കുന്നതിന്റെ മൃഗങ്ങളുടെ ശബ്ദം കേൾക്കുന്നതാണ്. ഇവിടെ ആന തടിയെടുക്കുന്നത് ഒക്കെ രംഗങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ദേ ആന തടിയെടുക്കുന്നതാണ്. അപ്പൊ ദേ കോന്നി എക്കോ ടൂറിസത്തെ പറ്റിയുള്ള എല്ലാ കാര്യവും ദേ നമ്മുടെ ഏ, ഈ നമ്മുടെ ഈ സിസ്റ്റത്തിനകത്ത് കൊടുത്തിട്ടുണ്ട്. ദേ നമുക്ക് എന്തായാലും ഈ കോന്നി എക്കോ ടൂറിസത്തിനകത്ത് നമുക്ക് എന്തായാലും ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ദേ ദേ എല്ലാം ദേ വന്നിട്ടുണ്ട്. ദേ. ഇനി നമുക്ക് ക്യാൻസൽ ചെയ്തിട്ട് ഇനി നമുക്ക് ആനയെ പറ്റി എന്തെങ്കിലും അറിയണമെങ്കിൽ ദേ നമുക്ക് ഇത് ഈ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ക്ലിക്ക് ചെയ്താൽ മതി. കിട്ടും എബൌട്ട് എലിഫന്റ്. ദേ നമുക്ക് എലിഫന്റിനെ പറ്റിയുള്ള എല്ലാം നമുക്ക് അറിയാൻ പറ്റും. ദേ. അപ്പൊ ദേ ഇവിടെ ഒരു ആനയെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ദേ. ഉം. ആനയുടെ മണ്ടയ്ക്ക് കുരങ്ങുമുട്ടന്മാര് ദേ കേറുന്നുണ്ട്. ഓ, കൊക്കുവൊക്കെ ഇരിക്കുന്നുണ്ട്. ദേ ബട്ടർഫ്ലൈ. അയ്യോ നാണ്ട് കുഞ്ഞാനക്കുട്ടൻ. ദേ ഇവിടെ കുഞ്ഞാനോട്ട് വലിയ ആന വരെ ഉണ്ട്. ദേ നമ്മുടെ കുഞ്ഞാനക്കുട്ടനാണ് ദേ ഇവിടെ ഉള്ളത്. ദേ ദേ ഇതാണ് നമ്മുടെ കുഞ്ഞാനക്കുട്ടനാണ് ദേ ഇത്. ഹ്?
ആ വികൃതിക്കാരനാന്ന് തോന്നുന്നു. ഭയങ്കര വികൃതിയാണ്. ഇങ്ങനെ കൊച്ചുതായിട്ടൊരു അകത്തോട്ട് ഇങ്ങനെ കൊമ്പ് മുളച്ചു വരുന്നത്. ദേ ഇതാണ് നമ്മുടെ കോന്നി കൃഷ്ണൻ. തലയിട്ട് ആടുന്നോണ്ട കൊമ്പ് കൊണ്ട് ഇങ്ങനെ. കൃഷ്ണ കൃഷ്ണൻ ഒമ്പത് വയസ്സ് രണ്ടായിരത്തി പതിനാലിൽ ലഭിച്ചു. ഓ, രണ്ടായിരത്തി പതിനാലിലാ കുഞ്ഞിന് കിട്ടിയത്. ദേ ഇവിടെ ആനയുണ്ടത്. ദേ ആനയുടെ കൂടെ കൊക്ക് വന്നിരിപ്പുണ്ട്. കൂട്ടീന്ന് വന്നിരിക്കുവാന്ന് തോന്നുന്നതേ. അതാ കഥ പറയാൻ വന്നിരിക്കുവാണ്. ദേ നമ്മുടെ കൊക്കുമുണ്ടി. ഹായ്. ഇത് പ്രിയദർശിനി. ഇത് ആ നീല നീലകണ്ഠൻ. കോന്നി നീലകണ്ഠനാണ് ദേ അവിടെ കുളിച്ചോണ്ടിരുന്നത്. ഓ ഉണ്ട്. അതിന്റെ മണ്ടയ്ക്കൊക്കെ വലിച്ചു കയറാൻ നോക്കു, പക്ഷെ കേറത്തില്ല. അയ്യോ, അതിനിങ്ങനെ മുടി ദേ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ മുടി കിടക്കുകയാണ്. ദേ, അയ്യോ ആന പേടിച്ചു പോയി. കഷ്ടം, ഞാനും പേടിച്ചു. നമ്മുടെ ആനക്കുട്ടൻ കാണിക്കുന്ന വികൃതി കണ്ടോ? ഏ ആനക്കുട്ടാ, ആനക്കുട്ടാ, ഹായ് ഹായ്. ഓ ഹായ് ഹായ്. മുട്ട് കുത്തി നിൽക്കുക. ഹായ്, എന്റെ ഭാഗത്തോട്ട് ഇങ്ങനെ തിരിഞ്ഞ്. ദേ ഇവിടെ നമ്മുടെ ആനയൊക്കെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ദേ ഇത് എലിഫന്റ് ആർട്ട് ഗാലറിയാണ്. ദേ ഇത് ഇത് നമ്മുടെ എലിഫന്റ് ആർട്ട് ഗാലറിയാണ്. അപ്പൊ നമ്മള് ഇതിന്റെ അകത്തോട്ട് നമ്മൾ കേറാനായിട്ട് പോവുകയാണ്. അതെ, നമ്മള് ഇതിന്റെ അകത്തോട്ട് കേറാനായിട്ട് പോവുകയാണ്. ദേ ഓ നമ്മുടെ ആനയുടെ നെറ്റിപ്പട്ടമൊക്കെ ഉണ്ട്. ദേ നമ്മുടെ ഈ തൃശ്ശൂർ പൂരം അങ്ങനെയുള്ള പൂരത്തിന് വേണ്ടി നമ്മുടെ ആനയെ അണിയിക്കുന്ന എല്ലാവിധ ഐറ്റംസ് ആണ് ദേ ഈ കാണുന്നത്. മുത്തുക്കൊട അങ്ങനെയൊക്കെ ഉള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. ദേ. ആനകളെയൊക്കെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ദേ, ആ, ഒരു ആന, പിന്നെ അതിനേക്കാളും കുഞ്ഞാന, അതിനേക്കാളും തീരെ പൊടി കുഞ്ഞാന, അതിനേക്കാളും വലിയ ആന, അതിനേക്കാളും ഇച്ചിരി വലിയ ആനയൊക്കെ നിർമ്മിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു ആനയെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. ആനയ്ക്കകത്ത് ആന, ആനയ്ക്കകത്ത് ആന, ആനയ്ക്കകത്ത് ആന, ആനയ്ക്കകത്ത് ആന എന്ന് പറയുന്ന പോലാണ് ദേ. ഇപ്പൊ ദേ ഇവിടെ കുഞ്ഞാനയൊക്കെ വലിയ ആനയൊക്കെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട് ദേ. പിന്നെ ദേ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഈ പൂരത്ത് പോ- പൂരമൊക്കെ അതുപോലെയൊക്കെ ഉള്ള ആനയെ അണിയിക്കുന്ന ഐറ്റംസ് ആണെന്ന് പറഞ്ഞല്ലോ. ദേ ഇങ്ങനെയാണ് നമ്മുടെ ആനയെ അണിയിച്ചൊരുക്കുന്നത്. ഈ തുമ്പിക്കൈയൊക്കെ ഇങ്ങനെ വെച്ച് ഒരാന ദേ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പ്രദർശന വസ്തുക്കളിൽ സ്പർശിക്കരുതെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ നമ്മുടെ ഈ തടി ആന ഇങ്ങനെ തടി ഇങ്ങനെ വലിച്ചോണ്ട് പോകുന്നതാണ് നമ്മുടെ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഉം. ഇവിടെ വേറെ ആനയൊക്കെ കൊടുത്തിട്ടുണ്ട്. ദേണ്ടമ്മ ദേ ആന ആനയെ വെച്ചുള്ള ക്ലോക്ക് ഒക്കെ ഉണ്ട് കേട്ടോ. ദേ ക്ലോക്ക് ഉണ്ട്. പിന്നെ ഇതെന്തോ തുമ്പിക്കൈ പോലെ, തുമ്പിക്കൈക്കകത്ത് ആനകള്. ആ അത് തന്നെ, കൊമ്പിനകത്ത് കുഞ്ഞു കുഞ്ഞു ആനകളെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. ദേ അവിടെ ഐരാവതം പോലെ വെച്ചിട്ടുണ്ട്. ഇത് കൊമ്പിനകത്ത് ആനകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു തടി പോലെ വെച്ചിട്ട് ഇങ്ങനെ ചെറുത് ചെറുത് ചെറുതീന്ന് വലുതിലേക്കെന്ന് പറയുന്ന പോലെ ദേ അവിടെ ആന ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ആനയാണ് ഇത്, അവിടെ വലിയ ആനയാണ്. പിന്നെ അതിന്റെ മുകളിലൊക്കെ ആന ഇരിപ്പുണ്ട്. ദേ ചകിരി വെച്ച്, ആ ചകിരി വെച്ചാണോ തേങ്ങ, തേങ്ങയാ തേങ്ങ വെച്ചാന്ന് തോന്നുന്നു. ദേ നമ്മുടെ ആന ഇവിടെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. ദേ നമ്മുടെ ആനയാണ്. അപ്പോൾ ഇതേ നമ്മൾ ഒത്തിരി വ്യത്യസ്ത തരം ആനകളെ കണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വൈക്കോല് വെച്ചും അതുപോലെ തന്നെ കാർഡ്ബോർഡ് വെച്ചും ഒക്കെ ഒരുപാട് തരത്തിലുള്ള ആനകളെ നമ്മൾ കണ്ടായിരുന്നു. അപ്പം ഇടയ്ക്ക് വെച്ച് മൈക്ക് നമ്മുടെ കട്ടായിപ്പോയി, അതുകൊണ്ടാണ് എൻ്റെ ശബ്ദം ഒത്തിരി കേൾക്കാഞ്ഞത്. പിന്നെ പുറത്തും നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മൾ ഒരുപാട് കാഴ്ചകൾ, നമ്മുടെ ആനക്കുട്ടന്മാർ ഒരുപാട് കാഴ്ചകളും ദേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ദേ ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര മഴയാണ് പുറത്ത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഈ ഇറയത്ത് കയറി നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഒരുപാട് നാൾ മുന്നേ എടുത്ത വീഡിയോ ആയിരുന്നു ഇത്. അതുകൊണ്ട് മൈക്കും കട്ടായത് കൊണ്ട് ഞാൻ എന്താ പറയുന്നതെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഞാൻ എടുത്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.